Praise the Lord. Praise family എല്ലാ കുടുംബങ്ങളും സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ ആയിരിക്കുന്നു വിശ്വസിക്കുന്ന ദൈവകൃപയാൽ ഞങ്ങൾ കുടുംബമായി സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെയായിരിക്കുന്നു. പ്രത്യേകാൽ ഇന്ന് ശനിയാഴ്ച രാത്രിയിലും മധ്യസ്ഥതയോടെ പ്രാർത്ഥനയോടെ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലിരുന്ന് പ്രേക്ഷ ഫാമിലിയോടൊപ്പം കരയുന്ന ഒത്തിരി പേരുണ്ട്. ആമേൻ. ഈ ശനിയാഴ്ച ദിവസത്തെ മധ്യസ്ഥ പ്രാർത്ഥനയിൽ പങ്കെടുത്ത് പ്രാർത്ഥിക്കുന്ന ഒത്തിരി പേരുണ്ട് കേട്ടോ. കാരണം രോഗമില്ലാത്തവരാരുമില്ല, ആമേൻ, ബലഹീനതകളില്ലാത്ത ആരുമില്ല. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലിരുന്ന് കുഞ്ഞു കുട്ടികൾ മുതൽ അബാലവൃദ്ധം വരെ ഒത്തിരി പേർ കരഞ്ഞ് പ്രാർത്ഥിക്കുന്നുണ്ട്. ഒത്തിരി പേരുടെ ജീവിതത്തിനകത്ത് ആമേൻ ഈ പ്രത്യേകാൽ ശനിയാഴ്ച രാത്രി നടക്കുന്ന മധ്യസ്ഥ പ്രാർത്ഥന ഒത്തിരി പേരുടെ ജീവിതത്തിനകത്ത് ഒത്തിരി വിടുതലുകളും ഒത്തിരി മാറ്റങ്ങളും ആമേൻ ഹാലലൂയ ചെയ്തുകൊണ്ടിരിക്കുന്നുള്ള സാക്ഷ്യങ്ങൾ ഈ ദിവസങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നു. കാരണം നമ്മുടെ കർത്താവ് അത്ഭുതങ്ങളെ പ്രവർത്തിക്കുന്നവനാണ്. ആമേൻ. ഈ പ്രാർത്ഥനയുടെ ശബ്ദം കേട്ടിട്ടുണ്ടെങ്കിൽ നിശ്ചയമായി ഞാൻ വിശ്വസിക്കുന്നു ഇന്ന് രാത്രി ചിലതൊക്കെ അഴിഞ്ഞു മാറും. ഇന്ന് രാത്രി ചില രോഗത്തിൻ്റെ കെട്ടുകളൊക്കെ കർത്താവ് അഴിക്കും. ചില ബന്ധനങ്ങളിൽ നിന്ന് നിങ്ങൾ പുറത്തു വരും. കാരണം നമ്മുടെ കർത്താവ് അസാധ്യങ്ങളെ സാധ്യമാക്കുന്ന ദൈവമാണ്. കാരണം അവൻ വീര്യപ്രവർത്തികളെ ചെയ്യുന്ന ദൈവമാണ്. ഏദൻ തോട്ടത്തിനകത്ത് നടന്ന ആമേൻ ഒരു ശസ്ത്രക്രിയയുണ്ട്. ആമേൻ ഹാല് വാരിയലിൽ നിന്നൊരു സ്ത്രീയെ മെനഞ്ഞുണ്ടാക്കിയെങ്കിൽ ഇന്ന് രാത്രിയിലും വിശ്വാസത്തോടെ ഞങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ, ആമേൻ, നമ്മൾ ഓരോരുത്തരും പ്രാർത്ഥിക്കുമ്പോൾ, നമ്മൾ കൂട്ടമായി ചേർന്ന് പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിനകത്ത് എന്ത് വിടുതലാണ് ആഗ്രഹിക്കുന്നത് ആ വിടുതൽ നിങ്ങളുടെ ജീവിതത്തിൽ കർത്താവ് ചെയ്യുവാനിടയായിത്തീരും. ഇന്ന് രാത്രിയിലും പ്രാർത്ഥനയോടെ മധ്യസ്ഥതയോടെ ദൈവസന്നിധിയിൽ ആമേൻ ദൈവപാദപീഠത്തിൽ മുട്ടുമടക്കി പ്രാർത്ഥനയോടെയായിരുന്നാട്ടെ. കർത്താവ് വലിയവ പ്രവർത്തിക്കും. ഇന്ന് രാത്രിയിലും അവൻ അത്ഭുതം പ്രവർത്തിക്കുന്ന ദൈവമാണ്. നിങ്ങൾക്ക് വേണ്ടി, എനിക്ക് വേണ്ടി, ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലിരുന്ന് കരയുന്ന ഓരോ മക്കൾക്ക് വേണ്ടിയും ആമേൻ അത്ഭുതം പ്രവർത്തിക്കുവാൻ മതിയായവനായ കർത്താവ് ഇന്ന് രാത്രിയിലും നമ്മുടെ അടുക്കൽ കടന്നു വന്നിട്ടുണ്ട്. വിശ്വാസത്തോടെ, പ്രാർത്ഥനയോടെ, സമർപ്പണത്തോടെ ദൈവസന്നിധിയിലായിരുന്നാട്ടെ. ആമേൻ. പ്രത്യേക അറിയിപ്പുള്ളത് നമ്മുടെ ഈ മാസത്തെ ഉപവാസ പ്രാർത്ഥന ഈ മെയ് മാസം അവസാനത്തെ അഞ്ച് ദിവസമാണ്. നിങ്ങൾ ശ്രദ്ധിക്കുക. നിങ്ങളുടേത് മാത്രമായിട്ടുള്ള വിഷയത്തിന് വേണ്ടി ഉപവാസ പ്രാർത്ഥന ക്രമീകരിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ നേരത്തെ ഡേറ്റ് എടുക്കുക. ഉപവാസ പ്രാർത്ഥന നിങ്ങളുടെ ജീവിതത്തിനകത്ത് വലിയ ആമേൻ ഹാലലൂയ വിടുതലുകൾക്കും വലിയ അത്ഭുത പ്രവൃത്തികൾക്കും ആമേൻ ഹാലലൂയ ചിലതൊക്കെ തിരിച്ചറിഞ്ഞ് പുറത്തു കൊണ്ടുവരുന്നതിനുമൊക്കെ കാരണമാക്കി കർത്താവ് തീർക്കട്ടെ. ഒരു അനുഗ്രഹിക്കപ്പെട്ട സാക്ഷ്യം കൂടെ പങ്കുവയ്ക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഒരു സഹോദരി തൻ്റെ മകൻ്റെ പ്രാർത്ഥനാ വിഷയം അറിയിക്കുവാനിടയായി. തൻ മകൻ ആമേൻ ഫോണോഗ്രാഫിനൊക്കെ അടിമപ്പെട്ട് ഗെയിമുകൾക്കൊക്കെ അടിമപ്പെട്ടവൻ റൂമിൽ നിന്ന് പുറത്തിറങ്ങുവാൻ വലിയ ബുദ്ധിമുട്ടാണ്. അത്രത്തോളം ആമേൻ ലോകത്തിൻ്റെ പ്രവർത്തികളിൽ പാപത്തിൽ അവൻ അടിമപ്പെട്ടു. ആമേൻ ഹല്ലേലൂയ. അവൻ്റെ മൈൻഡ് മാറി. അവസാനം ഒരു മാനസിക ആമേൻ ഒരു വിഭ്രാന്തി പോലെ ആ മകൻ വളരെ തകർ തകരപ്പെട്ടവനായി, വളരെ തകർന്നവനായിരുന്നു. അമ്മയോടും അപ്പനോടും സംസാരിക്കുന്നില്ല, അവൻ്റെ സഹോദരിയോട് സംസാരിക്കുന്നില്ല.
വല്ലാത്തൊരു മാനസിക ആമേൻ ഹല്ലേലൂയ നിലപാടിൽ ആ മകൻ ജീവിക്കുകയായിരുന്നു. വിശേഷാൽ ആമേൻ ആ മാ ആ മാതാവ് ആമേൻ നമ്മുടെ ഈ നടന്ന ഉപവാസ പ്രാർത്ഥന ഒരു ദിവസം ആ മകന് വേണ്ടി ഉപവാസ പ്രാർത്ഥന പ്രാർത്ഥ ആമേൻ നടത്തുവാനിടയായി. ആ മകന് വേണ്ടി മാത്രമായി ഉപവാസ പ്രാർത്ഥന ക്രമീകരിക്കുവാനിടയായി. ഞങ്ങൾ ആ മാതാവിന് ആമേൻ ഹല്ലേലൂയ ആ മകന് കൊടുക്കാനായിട്ട് എണ്ണയും ആമേൻ വെള്ളവും ഒക്കെ പ്രാർത്ഥിച്ചു കൊടുത്തു. ആ മാതാവിൻ്റെ ഒരു പ്രത്യേകത, എന്തവന് കഴിക്കാൻ കൊടുത്താലും ഞങ്ങളെ വിളിക്കും, പ്രാർത്ഥിക്കും. അവൻ വിശ്വാസത്തോടെ ആ മകന് കൊടുക്കുവാനിടയായി. ആമേൻ ഹല്ലേലൂയ. ഉപവാസ പ്രാർത്ഥന കഴിഞ്ഞു, ഒരു വിടുതൽ കാണുവാൻ കഴിയുന്നില്ല. ആമേൻ ഒരു പത്ത് ദിവസം കഴിഞ്ഞു. ആ മാതാവ് പറയുവാനിടയായി, ഓരോ ദിവസവും അവൻ്റെ ജീവിതത്തിൽ ഓരോ ചലനങ്ങൾക്കും സംസാരങ്ങൾക്കും അവൻ മാതാപിതാക്കളോട് സംസാരിക്കാത്ത മകൻ്റെ ജീവിതത്തിൽ ഒത്തിരി മാറ്റങ്ങൾ ഉണ്ടാകുവാനിടയായി. ഇന്ന് പകൽക്കാലം ആ മാതാവ് പറഞ്ഞത്, ആമേൻ ആ അമ്മയോടും അപ്പനോടൊപ്പം ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുവാനിടയായി. ആമേൻ ആമേൻ ഹല്ലേലൂയ. അവൻ്റെ ജീവിതത്തിൽ അവന് മൊബൈൽ ആമേൻ ഇനി വേണ്ട, ഈ മൊബൈൽ എന്നെ നശിപ്പിച്ചു അമ്മ, ആമേൻ ഡാഡി, എൻ്റെ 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 ജീവിതം ഈ മൊബൈൽ ഫോൺ നശിപ്പിച്ചു, എൻ്റെ ശരീരത്തിൽ എന്തോ ആമേൻ ഹല്ലേലൂയ ആവഹിക്കുന്നത് പോലെ എനിക്ക് തോന്നുന്നുണ്ട്. ആമേൻ എന്നെ എവിടെയെങ്കിലും കൗൺസിൽ ചെയ്യുവാൻ കൊണ്ടുപോകുമോ? നമ്മുടെ കർത്താവ് ഏറ്റവും ആമേൻ വലിയവനായ കർത്താവാണ്. ദൈവം അനുവദിച്ചാൽ ആമേൻ ആമേൻ വരുന്ന ദിവസങ്ങളിൽ ആ മകനുമായി ആമേൻ സംസാരിക്കുവാൻ ഞങ്ങൾ കടന്നു പോകുന്നു. വലിയ ദൈവപ്രവൃത്തി ആമേൻ കർത്താവ് ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇന്ന് രാത്രിയിലും ഈ ശനിയാഴ്ച രാത്രിയിലും രോഗിയായിരിക്കുന്നവർ ആരെങ്കിലും ഇന്ന് രാത്രി ഈ ശബ്ദം കേൾക്കുന്നുണ്ടെങ്കിൽ വിശ്വാസത്തോടെ പ്രാർത്ഥിച്ചാട്ടെ. ഓ റമന ശിംതേന റീ കാലഘടക ശംതന അടകതരഘടക ശംതന രകൽ കടകസി അർത്ഥൽ പ്രൗഢവന ദീപാലഘടകസിയ അതുരൽ പ്രൗഢവന ദീപൽ പ്രൗഢവന. രോഗികളായിരിക്കുന്നവർ ഇന്ന് രാത്രി വിശ്വാസത്തോടെ പ്രാർത്ഥിച്ചാട്ടെ. രോഗാതുരമായ ആ നാഡീ നരമ്പുകൾ ആശുപത്രികൾ കൈവിട്ടത് ഓ റമനക സിയാം തേനെ റീ കാലഘടക ശംതനാരകൽ ഘടകസി ഇന്ന് രാത്രി സൗഖ്യം പ്രാപിക്കട്ടെ യേശുവിൻ്റെ നാമത്തിൽ. ശരീരങ്ങൾക്കകത്തും പുറത്തുമായി വ്യാപരിക്കുന്ന എല്ലാ രോഗപൈശാചിക ബന്ധനങ്ങളും ഇന്ന് രാത്രി വിടുവിക്കപ്പെടുവാൻ, ഇന്ന് രാത്രി സൗഖ്യമാക്കപ്പെടുവാൻ. റമന റേഖേലഘടക ശംതന ജുഡബൽ ഘടകസി ദീപൽ പ്രൗഢവന അടകതര ഘടക ശംതന റേഥേല ഘടക ശംതാന റേഥല ഘടകസി ദീപൽ പ്രൗഢവന. ഇന്ന് രാത്രി വിടുവിക്കുന്ന ദൈവത്തിന്റെ കരം അത്ഭുതകരം ചലിക്കുക. രോഗികളുടെ മേൽ ഇന്ന് രാത്രി ആ വിടുതൽ സംഭവിക്കട്ടെ യേശുവിന്റെ നാമത്തിൽ. രോഗികളുടെ മേൽ ഇന്ന് രാത്രി അസാധാരണമായ വിടുതൽ യേശുവിന്റെ നാമത്തിൽ. ഉറക്കമില്ലായ്മകൾ യേശുവിന്റെ നാമത്തിൽ. ഉറങ്ങുവാൻ കഴിയുന്നില്ല, ഒത്തിരി നാളുകളായി രാത്രി ഉറങ്ങിയിട്ട് ഉറങ്ങുവാൻ കഴിയാതെ വണ്ണം കരയുന്നവർ വിടുതൽ പ്രാപിക്കട്ടെ. ഡിപ്രഷൻ ആമേൻ അടിമപ്പെട്ടു പോയവർ ഇന്ന് രാത്രി സൗഖ്യം പ്രാപിക്കട്ടെ. ഹാർട്ട് ഡിസീസുകൾ ഇന്ന് രാത്രി സൗഖ്യം പ്രാപിക്കട്ടെ. ആമേൻ ത്വക്കുകൾ, സ്കിന്നുകളിലെ അലർജി, ശ്വാസം മുട്ടലുകൾ യേശുവിന്റെ നാമത്തിൽ. ആസ്മ, ടി ബി ഇന്ന് രാത്രി സൗഖ്യം പ്രാപിക്കട്ടെ. ന്യൂമോണിയ സൗഖ്യം പ്രാപിക്കട്ടെ. പനി, ചുമ, കഫക്കെട്ടുകൾ ഇന്ന് രാത്രി സൗഖ്യം പ്രാപിക്കട്ടെ യേശുവിന്റെ നാമത്തിൽ. ഭക്ഷണത്തിനോടുള്ള അലർജികൾ, പൊടി അലർജികൾ ഇന്ന് രാത്രി വിടുതൽ പ്രാപിക്കട്ടെ. ഞരമ്പുകൾ, വെരിക്കോസ് വെയിനിന്റെ പ്രോബ്ലംസ് ഇന്ന് രാത്രി സൗഖ്യം പ്രാപിക്കട്ടെ. കാൽപാദത്തിനകത്തുള്ള നീറ്റലുകൾ, ആമേൻ ഞരമ്പ് സംബന്ധമായ എല്ലാ രോഗങ്ങളും, പൊട്ടിയ അസ്ഥികൾ ജോയിൻ്റായി വരട്ടെ. സ്ട്രോക്കുകൾ വന്നവർ സൗഖ്യം പ്രാപിക്കട്ടെ. ബി പികൾ, കൊളസ്ട്രോളുകൾ, തൈറോയിഡുകൾ സൗഖ്യം പ്രാപിക്കട്ടെ. അൾസറുകൾ, ആമേൻ, പൈൽസുകൾ, ഫിസ്റ്റുലകൾ ഇന്ന് രാത്രി സൗഖ്യം പ്രാപിക്കട്ടെ കർത്താവ്. കാൽമുട്ട്, കൈമുട്ട് വേദനകൾ മാറിപ്പോകട്ടെ. കണ്ണിന് കാഴ്ചയുണ്ടാകട്ടെ, ചെവിക്ക് കേൾവി ഉണ്ടാകട്ടെ. ഓറമനക സിയാം തേനേറി കാലഘടക സി നാവുകളുടെ ബന്ധനങ്ങൾ അഴിഞ്ഞു മാറട്ടെ യേശുവിന്റെ നാമത്തിൽ. തലമുടി പൊഴിയുന്ന അസുഖങ്ങൾ സൗഖ്യം പ്രാപിക്കട്ടെ. തൈറോയ്ഡ് ഗ്രന്ഥികൾ സൗഖ്യം പ്രാപിക്കട്ടെ യേശുവിന്റെ നാമത്തിൽ. ചെവി പൊട്ടി ഒലിക്കുന്ന അവസ്ഥകൾ സൗഖ്യം പ്രാപിക്കട്ടെ. നെഞ്ചുവേദനകൾ മാറിപ്പോകട്ടെ, തലവേദനകൾ മാറിപ്പോകട്ടെ, മൈഗ്രെയിനുകൾ മാറിപ്പോകട്ടെ, വയറുവേദനകൾ മാറിപ്പോകട്ടെ, ദഹനേന്ദ്രിയങ്ങൾ വ്യാപരിക്കുന്ന എല്ലാ രോഗങ്ങളും മാറിപ്പോകട്ടെ യേശുവിന്റെ നാമത്തിൽ. ബ്ലീഡിങ്ങിൽ സൗഖ്യം പ്രാപിക്കട്ടെ. പീരിയഡ്സ് നോർമൽ ആകട്ടെ കർത്താവ്. എല്ലാ മുഴകളും മാറിപ്പോകട്ടെ യേശുവിന്റെ നാമത്തിൽ. രോഗികളുടെ മേൽ ഇന്ന് രാത്രി സൗഖ്യതരകരം വ്യാപിക്കട്ടെ. എല്ലാ രോഗത്തിന്റെ മണ്ടകളും അഴിഞ്ഞു മാറുവാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. പി സി ഒ ഡികൾ മാറിപ്പോകട്ടെ യേശുവിൻ നാമത്തിൽ. അത്ഭുതകരം ചലിക്കട്ടെ. രോഗികളുടെ മേൽ അസാധാരണ വിടുതൽ രാത്രി കർത്താവ് കൽപ്പിക്കും യേശുവിൻ നാമത്തിൽ പിതാവേ, ആമേൻ. നിങ്ങളൊരു പ്രാർത്ഥന വിഷയമായി ഭാരപ്പെട്ടായിരിക്കുന്നു. സ്ക്രീൻ നമ്പറിലേക്ക് നിങ്ങൾ വിളിക്കുക. വിളിച്ചിട്ട് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ വാട്സപ്പ് നമ്പറിലേക്കാണെങ്കിൽ നിങ്ങളുടെ പേര്, സ്ഥലം, പ്രാർത്ഥന വിഷയം വാട്സപ്പ് മെസ്സേജ് ആയിട്ടിടുക. എല്ലാ വെള്ളിയാഴ്ചകളും നമുക്ക് ലൈവ് ദിവസ ദിവസ പ്രാർത്ഥനയുണ്ട്. രാവിലെ പതിനൊന്നര മണി മുതൽ ഒരു മണി വരെ ലൈവിൽ കമന്റ് ചെയ്താൽ ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ലൈവിൽ പ്രാർത്ഥിക്കുന്നതായിരിക്കും. കൂടാതെ എല്ലാ ഞായറാഴ്ചകളും സഭാരാധനയുണ്ട്. രാവിലെ പത്ത് മണി മുതൽ പന്ത്രണ്ട് മണി വരെ അനുഗ്രഹിക്കപ്പെട്ട വർഷിപ്പ് മെസ്സേജ് നിങ്ങൾ കേൾക്കുവാനായി തീരും. ദയവായി നിങ്ങൾ ഞങ്ങളെ കാണുവാൻ കരുതുന്നവർ വിളിച്ചിട്ട് വരിക. ചർച്ചിലേക്ക് കടന്നു വരുന്നവരാണെങ്കിൽ ചർച്ചിലേക്കുള്ള ബസ് റൂട്ട് ഇതാണ്. മറ്റ് ജില്ലകളിൽ നിന്നും തിരുവ തിരുവനന്തപുരം ഭാഗത്തു നിന്നും നെടുമങ്ങാട് ഭാഗത്തു നിന്നും കടന്നു വരുന്നവർ നിങ്ങൾ തമ്പാനൂർ വന്നിട്ട് കിഴക്കേക്കോട്ട ബസ് സ്റ്റാൻഡിൽ വന്ന് കോവളത്തേക്ക് പോകുന്ന ബസ് സ്റ്റാൻഡിനടുത്ത് വന്നിട്ട് ബസ് നമ്പർ ഒന്ന് തിരുവല്ലം കാർഷിക കോളേജ് കാക്കാമൂല വഴി നെയ്യാറ്റിൻകര പോകുന്ന ബസ്സിൽ കയറി കാക്കാമൂല ജംഗ്ഷനിലേക്ക് ഇറങ്ങുക. രണ്ടാമത്തെ ബസ് തിരുവല്ലം കാർഷിക കാർഷിക കോളേജ് കാക്കാമൂല വഴി പോകുന്ന പെരിങ്ങമല ബസ്സിൽ കയറി കാക്കാമൂല ജംഗ്ഷനിലേക്ക് ഇറങ്ങി പ്രേക്ഷ ഫാമിലിയിലേക്ക് കടന്നു വരിക. നെയ്യാറ്റിൻകര ഭാഗം, തമിഴ്നാട് ഭാഗം, കാഞ്ഞിരംകുളം ഭാഗത്തുനിന്ന് വരുന്നവർ നെയ്യാറ്റിൻകര ബസ് സ്റ്റാൻഡിൽ വന്ന് തിരുവല്ലം കാർഷിക കോളേജ് കാക്കാമൂല വഴി കിഴക്കേക്കോട്ടയിലേക്ക് പോകുന്ന ബസ്സിൽ കയറി കാക്കാമൂല ജംഗ്ഷനിലേക്ക് ഇറങ്ങി പ്രേക്ഷ ഫാമിലിയിലേക്ക് കടന്നു വരിക. ദൈവം ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.
പ്രേഷർ ഫാമിലി ഗ്ലോബൽ മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചകളിലും രാവിലെ പത്ത് മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും രാവിലെ പതിനൊന്ന് മണി മുതൽ ഉപവാസ പ്രാർത്ഥനയും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും. ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. പ്രേഷർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ സംബന്ധിക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ തിരുവനന്തപുരം ജില്ലയിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി ഗ്ലോബൽ വർഷിപ്പ് സെന്ററിലേക്ക് കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിങ്ങിനുമായി കോൺടാക്ട് ചെയ്യുക. Pastor Ratheesh J S, mobile number eight nine two one six three double two nine zero. Sister Viji Ratheesh, mobile number seven five six one eight three eight nine four six. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും പ്രേഷർ ഫാമിലിയുടെ പ്രവർത്തനങ്ങളിൽ പങ്കാളികളായി കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക.